ഹായ് ഫ്രണ്ട്സ്, ഇപ്പം kerala psc L D C L G S രണ്ടായിരത്തി ഇരുപത്തിനാല് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഇരുപത് മാർക്കാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ kerala psc ബുള്ളറ്റിനെ അടിസ്ഥാനമാക്കി തിരഞ്ഞെടുത്ത് അതിനോടൊപ്പം അനുബന്ധ വസ്തുക്കളും ചോദ്യങ്ങളുമായിട്ടുള്ള ഒരു പങ്ക്തിയാണ്. നമ്മൾ കറണ്ട് അഫയേഴ്സ് എല്ലാം തന്നെ ഈ പങ്ക്തിയിലൂടെ നമ്മൾ കവർ ചെയ്യും. ഇപ്പം ദേശീയ പ്രാധാന്യമുള്ള കേ സ്മാരകമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തുംഗനാഥ് ഏത് സംസ്ഥാനത്താണ് എന്നാണ് അടുത്ത ചോദ്യം. അപ്പം നമ്മൾക്കറിയാം, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തുംഗനാഥാണ് ദേശീയ പ്രാധാന്യമുള്ള സ്മാരകം. ആ ടാഗ് കിട്ടുക എന്നുള്ളത് വളരെ അപൂർവമാണ്. അപ്പോൾ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായിട്ടൊരു ടാഗ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ അഷ്ടമുടിക്കായലിനൊക്കെ ഈ ടാഗ് ലഭിച്ചിട്ടുള്ളതാണ്. ഇവിടെ അത് ഉത്തരാഖണ്ഡാണ്. നിങ്ങൾക്കറിയാലോ, തുംഗനാഥ് തുംഗനാഥ് എന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഉയരത്തിലിരിക്കുന്ന ശിവക്ഷേത്രമാണ് തുംഗനാഥ്. ഉത്തരാഖണ്ഡിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഉത്തരാഖണ്ഡിലാണ് ഒരുപാട് തീർത്ഥാടന കേന്ദ്രങ്ങളുള്ളത്. അതൊന്ന് കണക്ട് ചെയ്ത് ആലോചിച്ചാൽ ഹിമാലയത്തിലായിരിക്കാം ഈ ഉയരമുള്ളത് എന്നൊക്കെ ആലോചിച്ചാൽ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡൊക്കെയാണല്ലോ ഹിമാലയം കടന്നു പോകുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ. അങ്ങനെ ഉയരത്തിലുള്ള നിൽക്കുമ്പോൾ അപ്പോൾ അവിടെ നമുക്ക് ഓർമ്മയിൽ വളരെ എളുപ്പത്തിൽ നമ്മൾ കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ഉത്തരാഖണ്ഡാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലിരിക്കുന്ന ശിവക്ഷേത്രമാണ് തുംഗനാഥ്. ആ തുങ്കം എന്ന് പറഞ്ഞാൽ ഉത്തുംഗ ശൃംഗങ്ങൾ എന്നൊക്കെ കണ്ടിട്ടില്ലേ? അപ്പോൾ തുങ്കം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈറ്റ് ഉള്ളതാണല്ലോ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് മെയ്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം. നമുക്കറിയാം, മണിപ്പൂരിൽ വളരെയധികം വാർത്താ പ്രാധാന്യം നേടിയതാണ് മെയ്ത്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം നടക്കുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. മണിപ്പൂരിൽ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണുള്ളത്, മെയ്തേയ്, കുക്കി. വേറെയും വിഭാഗങ്ങളുണ്ട്. ആ മെയ്തേയ് കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് തുടക്കം കുറിച്ചത്. അപ്പം ആ ഡേറ്റ് ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്, കാരണം ഇന്ത്യ രാജ്യത്തെ ഒട്ടാകെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിന് നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതും ഓർത്തു വെക്കണം. ഇപ്പം മെയ്തേയ് വിഭാഗക്കാർക്ക് പട്ടികവർഗ പദവി നൽകണമെന്നാവശ്യമായ ശക്ത ഒരു ഒരു ആവശ്യം ഉയർന്നു വന്നു. മെയ്തേയ് വിഭാഗക്കാർക്ക്, രണ്ട് വിഭാഗക്കാരാണ് അവിടെ സംഘർഷം നടന്നത്, കുക്കികളും മെയ്തേയും. ഗോത്രവർഗക്കാരല്ലാത്ത മെയ്തേയ് സമുദായത്തിന് പട്ടികവർഗ പദവി നൽകാനുള്ള പത്ത് വർഷം പഴക്കമുള്ള ശുപാർശ പിന്തുടരാൻ, അതിലൊരു തീരുമാനമെടുക്കാൻ മണിപ്പൂർ ഹൈക്കോടതി സംസ്ഥാനത്തോട് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് മണിപ്പൂരിൽ അക്രമാസക്തമായ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പൊ നമുക്കറിയാം അവിടെ ആ മെയ്തേയ് കുക്കി വിഭാഗങ്ങൾ തമ്മിലാണ് സംഘർഷത്തിന് പ്രധാന കാരണം. മെയ്തേയ് വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. നമുക്കറിയാം ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മണിപ്പൂർ, അല്ലേ? മെയ്തേയ് ഉണ്ട്, കുക്കിണ്ട്, നാഗ, ഇങ്ങനെയുള്ള ട്രൈബ്സ് ആണ് അവിടെ ഉള്ളത്. നാഗാലാൻഡ് തൊട്ടടുത്താണല്ലോ. ഇതിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മെയ്തേയാണ് ജനസംഖ്യയിൽ കൂടുതലും പ്രബലരും. മൊത്തം ജനസംഖ്യയുടെ അമ്പത്തിമൂന്ന് ശതമാനം വരുന്നവർക്ക് പത്ത് ശതമാനം ഉൾക്കൊള്ളുന്നത് മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫാലിലെ താഴ്വരകളുമാണ് മെയ്തേയികൾ വസിക്കുന്നത്. എന്നാൽ കുക്കികളും നാഗകളും പ്രധാനമായും ക്രിസ്ത്യൻ മതവിശ്വാസികളാണ്. മലയോര മേഖലകളിലാണ് ഇവരുടെ തട്ടകം. കുക്കികൾ ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. മ്യാൻമറിലെ ചില ഗോത്ര വിഭാഗങ്ങളുമായി പാരമ്പര്യം ബന്ധം പുലർത്തുന്നവർ കൂടിയാണ് കുക്കികൾ. അപ്പൊ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച തുംഗനാഥ് ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡാണ്. അവിടെയൊക്കെ നമുക്ക് നോക്കാം, കേരളം, തമിഴ്നാട്, ഉത്തരാഖണ്ഡ്, കർണാടക. ഉത്തരേന്ത്യയിലാണെന്ന് വരുമ്പോൾ തന്നെ ചിലപ്പോൾ ഓപ്ഷനിൽ ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനം ഉള്ളൂ വെച്ചാൽ തന്നെ നമുക്ക് അവിടെ ഉത്തരാഖണ്ഡ് എന്ന് ഓർമ്മിച്ച് വയ്ക്കാം. മാത്രമല്ല തുംഗനാഥ് ഉത്തരാഖണ്ഡിൽ ഒട്ടനവധി തീർത്ഥാടന കേന്ദ്രമുള്ളതാണ്. അങ്ങനെയൊക്കെ ഓർത്തു വെക്കുമ്പോൾ പിന്നെ തുംഗനാഥ് എന്ന് പറയുന്നത് എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രമാണ്. തുങ്കം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഉത്തുംഗം, ഏറ്റവും ഉയരം അല്ലേ? കൊടുമുടിയെയാണ് ഉത്തുംഗ ശൃംഗങ്ങൾ എന്നൊക്കെ പറയാ. അപ്പൊ തുംഗനാഥ് എന്ന് വരുമ്പോ അത് എവിടെയാണ്? ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രം തുംഗനാഥാണ്. മെയ്ത്തി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംഘർഷം നടക്കുന്ന സംസ്ഥാനം അപ്പൊ ഏതാണ്? അത് മണിപ്പൂരാണ്. മെയ്തേയ് കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷം ആരംഭിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിലാണ്. മണിപ്പൂരിന്റെ തലസ്ഥാനം ഇതിനോടൊപ്പം ഒന്ന് ഓർത്തു വെച്ചോളൂ, മണിപ്പൂരിന്റെ തലസ്ഥാനം ഇംഫാലാണ്. മണിപ്പൂരിന്റെ തലസ്ഥാനം ഏതാണ്? ഇംഫാൽ. അപ്പൊ All Tribe Students Union of Manipur രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് സംഘടിപ്പിച്ച ഗോത്ര ഐക്യദാർഢ്യ മാർച്ചാണ് ഇപ്പോൾ ആളിക്കള്ളുന്ന മെയ്തേയ് കുക്കി വംശീയ കലാപത്തിന് തുടക്കമിടുന്നത്. മെയ്തേയ്കളെ ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെടാത്താനുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു മാർച്ച്. മലമ്പ്രദേശങ്ങൾ, താഴ്വര എന്നിങ്ങനെ രണ്ട് ഭൂവിഭാഗങ്ങളാണ് മണിപ്പൂരിന്റെ ഭൂപ്രകൃതി. മലനിരകളുമുണ്ട്, താഴ്വരയുണ്ട്. താഴ്വരകളിൽ ജനസംഖ്യയിൽ ഭൂരിപക്ഷമുള്ള മെയ്തേയ്കളും മലമ്പ്രദേശങ്ങളിൽ കുക്കി, നാഗ, ചിൻ തുടങ്ങിയ വിവിധ ഗോത്രവർഗക്കാരും വർഷങ്ങളായി താമസിക്കുന്നു. കുക്കിയുണ്ട്, നാഗുണ്ട്, ചിന്നുണ്ട്. അപ്പൊ ജനസംഖ്യയിൽ ഭൂരിപക്ഷം മെയ്ത്തികൾക്കാണ്. അവരാണ് ഭരണ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ മുന്നിൽ നിൽക്കുമ്പോൾ ഗോത്രവർഗക്കാർ മലമുകളിൽ തങ്ങളുടെ കൃഷിയും മറ്റ് സ്വകാര്യ ജീവിതവുമായി കഴിയുന്നു. മണിപ്പൂരിലെ തൊണ്ണൂറ് ശതമാനം ഭൂമിയുടെ അവകാശികൾ ഈ വിഭാഗക്കാരായ ഗോത്രവർഗക്കാരാണ്. ഇപ്പൊ മണിപ്പൂർ ഇന്ത്യയുടെ ഒരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ്. തലസ്ഥാനം ഇംഫാലാണ്. മണിപ്പൂരിൽ ഭാഷ മുഖ്യമായിട്ടും മണിപ്പൂരി ഭാഷ ഇംഫാലിലാണ്. അടുത്ത മുഖ്യമന്ത്രിനെ ഒന്ന് ഓർത്തു വെച്ചോളൂ, എൻ ബിരേൻ സിംഗ് ആണ്, ബി ജെ പി. ഇംഫാലാണ് തലസ്ഥാനം. അവിടുത്തെ മുഖ്യമന്ത്രി N Biren Singh B J P ആണ്. വടക്ക് നാഗാലാൻഡ്, തെക്ക് മിസോറാം, പടിഞ്ഞാറ് ആസാം, കിഴക്ക് മ്യാൻമാർ എന്നിവയാണ് അതിർത്തികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ സംസ്ഥാനം നിലവിൽ വരുന്നത്. ഇന്ത്യയുടെ രത്നം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ രത്നം എന്ന പേരിൽ അറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? മണിപ്പൂരാണ്. മണിപ്പൂരിനെ ഓർക്കുമ്പോൾ മറന്നു പോവാൻ പാടാത്ത ഒരു വനിതയുണ്ട്, അതാണ് ഇറോം ശർമിള. ഇറോം ശർമിള മണിപ്പൂരിന്റെ ഉരുക്കു വനിതയാണ്, മറന്നു പോണ്ട. മണിപ്പൂർ സംസ്ഥാനത്ത് നിലവിലുള്ള അന്ന് നിലവിലുണ്ടായിരുന്ന പട്ടാളത്തിന്റെ പ്രത്യേക അധികാര നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിനാറ് വർഷങ്ങളായി നിരാഹാര സമരം നടത്തിയിരുന്നു, രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ. ആ ഇറോം ശർമിള അവിടുത്തെ ഉരുക്കു വനിത എന്നാണ് അറിയപ്പെടുന്നത്. അതുകൂടി ഇതിൻ്റെ ഒപ്പം ഓർത്തു വെച്ച് പോവുക. പക്ഷേ ഈ കലാപത്തിലൊക്കെ അവർ വളരെ സൈലന്റ് ആണ്, വലിയ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നാണയം, ഒരു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സവിശേഷതകൾ പഠിച്ചു. അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരു നാണയം ഇറക്കിയിട്ടുണ്ട്. അത് എഴുപത്തഞ്ച് രൂപയുടെ നാണയമാണ്. എവറസ്റ്റ് ഒരു തമിഴ് വനിത കീഴടക്കി. അപ്പൊ എഴുപ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത മുത്തമിഴ് സെൽവിയാണ്. ഓർത്തു വെക്കാൻ ഒരു കുഴപ്പമില്ല അല്ലേ? എവറസ്റ്റ് ആണ് മുത്തമിഴ് സെൽവി. അവിടെ തന്നെ തമിഴുണ്ട്, മുത്തമിഴ് സെൽവിയാണ്. എവറസ്റ്റ് ആദ്യം കീഴടക്കിയത് നിങ്ങൾക്കറിയാം, എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ് നോർഗെയും ചേർന്നാണ് എവറസ്റ്റ് ആദ്യമായിട്ട് കീഴടക്കുന്നത്. എന്നാണ് എവറസ്റ്റ് ആദ്യമായിട്ട് കീഴടക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കീഴടക്കുന്നത്. എന്നാൽ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ജുങ്കോ താബെ ആണ്. ജുങ്കോ താബെ ആണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബചേന്ദ്രി പാലാണ്, ബചേന്ദ്രി പാൽ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ് വനിത മുത്തമിഴ് സെൽവി. പേര് കേൾക്കുമ്പോൾ തന്നെ രസകരമായ ഒരു പേരാണല്ലേ മുത്തമിഴ് സെൽവി എന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ വിയറ്റ്നാമിന് നൽകിയ മിസൈൽ കോർവെറ്റാണ് I N S Karpar. അത് നമ്മുടെ മുപ്പത്തിരണ്ട് വർഷക്കാലത്തോളം നമുക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച മിസൈൽ കോർവെറ്റാണ്. ആ മിസൈൽ കോർവെറ്റാണ് പിന്നീട് ആർക്ക് നൽകുന്നത്? വിയറ്റ്നാമിന് നൽകുന്നത്. അതിൻ്റെ പേര് I N S Karpar എന്നാണ്.
ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമായി പുറത്തിറക്കുന്ന സിനിമയാണ് എമർജൻസി. ആ എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം കൈകാര്യം ചെയ്യുന്നത്, വേഷം ഇട്ടിരിക്കുന്നത് കങ്കണ റാവത്താണ്. കങ്കണ റാവത്ത്, ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ വനിതയാണ്, പ്രഥമ പ്രധാനമന്ത്രിയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെയും കമലാ നെഹ്റുവിൻ്റെയും മകളാണ്. ഭാരതത്തിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നു. മണിപ്പൂരിന്റെ ഉരുക്കു വനിത ആരാണ്? ഇറോം ശർമിളയാണ്. ഇന്ദിരാഗാന്ധിയെ ഓർക്കുമ്പോൾ നമ്മൾ അവരുടെ ഭൂപരിഷ്കരണ നടപടികളും ബാങ്ക് ദേശസൽക്കരണവും ഓർക്കണം. അപ്പോൾ ഒന്നാം ഘട്ട ബാങ്ക് ദേശസൽക്കരണം എന്നാണെന്ന് ഓർക്ക ചോദിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് രാജാക്കന്മാർക്കുള്ള പ്രിവി പേഴ്സ് നിർത്തലാക്കുന്നത്. പ്രിവി പേഴ്സ് നിർത്തലാക്കിയതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. രണ്ടാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇന്ദിരാഗാന്ധിയുടെ സിനിമയുടെ പേരെന്നെ, കങ്കണ റാവത്ത് ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്ന സിനിമയുടെ പേരെന്നെ എമർജൻസി എന്നാണ്. അപ്പൊ അടിയന്തരാവസ്ഥ അതുമായി ബന്ധപ്പെട്ടതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിനാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തൊന്ന് വരെ രാജ്യം അടിയന്തരാവസ്ഥയുടെ പിടിയിലായിരുന്നു. പിന്നീട് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഇന്ദിരാ കോൺഗ്രസ് പരാജയപ്പെടുന്നു, ജനതാ മോർച്ച എന്ന കൂട്ടുകക്ഷി മന്ത്രിസഭ നിലവിൽ വരുന്നു. മൊറാർജി ദേശായി ആയിരുന്നു പ്രധാനമന്ത്രി. ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭാ ശശീന്ദ്രനും ചേർന്ന് ഏത് തമിഴ് കൃതിയാണ് പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്പിസിനിലേക്ക് വിവർത്തനം ചെയ്തത്? പാപ്പുവ ന്യൂഗിനിയ അതിൻ്റെ ഔദ്യോഗിക ഭാഷയായ ടൊക്പിസിനിലേക്ക് വിവർത്തനം ചെയ്തത് ഒരു ഗ്രന്ഥം, വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് തിരുക്കുറൾ. ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭാ ശശീന്ദ്രനും ചേർന്നാണ് അത് വിവർത്തനം ചെയ്തത്. തിരുവള്ളുവർ തമിഴിൽ രചിച്ച പുരാതന തത്വശാസ്ത്ര ഗ്രന്ഥമാണ് തിരുക്കുറൾ. ഇത് സംഘസാഹിത്യകാലത്താണ് കീഴ്ക്കണക്ക് എന്ന വിഭാഗത്തിൽപ്പെടുന്നു. അപ്പൊ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? എഴുപത്തി അഞ്ച് രൂപയുടേതാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ തമിഴ്നാട് വനിത ആരാണ്? മുത്തമിഴ് സെൽവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിയറ്റ്നാമിന് ഇന്ത്യ നൽകിയ മിസൈൽ കോർവെറ്റ് ഏതാണ്? അത് I N S Karwar ആണ്. ഇന്ദിരാഗാന്ധിയുടെ ജീവിതം പ്രമേയമായി പുറത്തിറക്കുന്ന എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയുടെ വേഷം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? കങ്കണ റാവത്താണ്. ശശീന്ദ്രൻ മുത്തുവേലും ഭാര്യ ശുഭ ശശീന്ദ്രനും ചേർന്ന് ഏത് തമിഴ് കൃതിയാണ് പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക ഭാഷയായ ടൊക്പിസിനിലേക്ക് വിവർത്തനം ചെയ്തത്? തിരുക്കുറൽ ആണ്.
ലോകത്തിലെ ഏറ്റവും ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം സൂരത്താണ്. ഇന്ത്യയിൽ ഒട്ടനവധി കാര്യങ്ങൾ ഈ അടുത്ത കാലത്തായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക ശ്രദ്ധയാകർഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം സൂരത്താണ്. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം കോർബറ്റ് ടൈഗർ റിസർവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഉത്തരാഖണ്ഡിലാണേ, ഉത്തരാഖണ്ഡിലാണ് ഉത്തരാഖണ്ഡിലായിരുന്നു തുംഗനാഥ്. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം പക്ഷേ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. അത് ഉത്തരാഖണ്ഡല്ല, മധ്യപ്രദേശാണ്. ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ്. അപ്പൊ ആനകളെ കുറിച്ച് ഓർക്കുമ്പോൾ അരിക്കൊമ്പനെ ഓർക്കണം. ചിന്നക്കനാലിൽ അരിക്കൊമ്പൻ മറക്കരുത്. മുന്നാറിലെ ചിന്നക്കനാൽ പ്രദേശത്ത് അരിക്ക് വേണ്ടി പ്രാദേശിക കടകളിൽ അല്ലെ കയറി ചെല്ലുകയും പത്തിലധികം പേരെ കൊന്നു എന്നൊക്കെ അപഖ്യാതിയുള്ളതുമായ ഒരു ആനയാണ് ഏതെന്ന് പറയുന്നത് അരിക്കൊമ്പൻ എന്ന് പറയുന്നത്. ഈ അരി അന്വേഷിച്ച് നടക്കുന്നതുകൊണ്ടാണ് മൂപ്പർക്ക് അരിക്കൊമ്പൻ എന്ന പേര് വന്നത്. ചിന്നക്കനാൽ പ്രദേശത്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം. മനുഷ്യനും കുടിയേറി പാർക്കുന്ന മനുഷ്യനും വന്യമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം കേരളത്തിൽ മാത്രമല്ല ലോകത്തൊട്ടാകെ ചർച്ചാ വിഷയമാണ്. കാരണം വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രത്തിൽ മനുഷ്യൻ പാർപ്പാരംഭിച്ചു. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അതേ സൗകര്യമുള്ളൂ. പക്ഷെ വന്യമൃഗങ്ങൾ അവിടേക്ക് പലപ്പോഴും ഇറങ്ങി വരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള സർക്കാർ അരിക്കൊമ്പനെ പിടിച്ചെടുക്കാനുള്ള നിർദ്ദേശം വലിയ വിവാദമായി. എറണാകുളം ജില്ലയിലെ കോടനാട് ആന കേന്ദ്രത്തിൽ കുമികി ആനകളെ പിടികൂടി മെരുക്കുവാനുള്ള കേരള വനം അവിടെ അവിടെയുള്ള കുങ്കി ആനകളെ പിടികൂടി ഇതിനെ മെരുക്കാനുള്ള കേരള വനം വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ മൃഗസംരക്ഷണ പ്രവർത്തകർ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. സംഭവത്തെക്കുറിച്ച് വിദഗ്ധ സമിതിയെ നിയോഗിച്ച കോടതി ആനയെ മനുഷ്യ ആന സംഘർഷത്തിന് സാധ്യതയില്ലാത്ത പറമ്പിക്കുളം ടൈഗർ റിസർവിലേക്ക് മാറ്റാൻ ശുപാർശ ചെയ്യുന്നു. ഈ തീരുമാനത്തെ നാട്ടുകാർ ശക്തമായി എതിർക്കുന്നു. അങ്ങനെ സ്ഥലം മറച്ചുവെച്ച് സർക്കാർ തെരഞ്ഞെടുത്ത സ്ഥലത്ത് അരിക്കൊമ്പനെ വിട്ടു നൽകാൻ കേരള സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നു. തുടർന്ന് അതിനൊരു റേഡിയോ കോളർ ഘടിപ്പിക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ ഇതിനെ പെരിയാർ കടുവ സങ്കേതത്തിലേക്ക് മാറ്റുന്നു. അതാണ് അരിക്കൊമ്പൻ ഓർത്തു വെക്കുക. അപ്പൊ മറ്റു കാര്യങ്ങൾ ഓർത്തു വെക്കണം. എന്തൊക്കെയാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ആനയുടെ കാര്യത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ടത്?
ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ഏതാണ്? കോർബറ്റ് ടൈഗർ റിസർവാണ്. ഇന്ത്യയിൽ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് മധ്യപ്രദേശിലാണ്. അതുപോലെ തന്നെ ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ആരാണ്, എവിടെയാണ്? അത് ജാർഖണ്ഡാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് കേട്ടോ ആന എന്ന് പറയുന്നത്. ഇന്ത്യൻ സർക്കാർ അതിനെ ദേശീയ പൈതൃക മൃഗമാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ്, പക്ഷേ ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് ദേശീയ പൈതൃക മൃഗമാണ്. കേരളത്തിലെ പ്രസിദ്ധമായ ആന പരിശീലന കേന്ദ്രം കോടനാടാണ്. കോടനാട് അതെവിടെയാണ്? എറണാകുളത്താണ്. കേരളത്തിലെ ആനപിടുത്ത കേന്ദ്രം കോടനാടാണ്. കേരളത്തിലെ കാട്ടാന പരിശീലന കേന്ദ്രം കോടനാടല്ല, കൊട്ടൂരാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം ഏതാണ്? സൂറത്താണ്. സൂറത്താണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം നിലവിൽ വരുന്ന നഗരം. ഇന്ത്യയിലെ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംരക്ഷണ കേന്ദ്രം കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. Corbett tiger reserve. ഇന്ത്യയിൽ കടുവകളുടെ സെൻസസ് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. ആനകളുടെ സഞ്ചാരം അറിയുന്നതിനായി എലിഫന്റ് ട്രാക്ക് ആപ്ലിക്കേഷൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് ജാർഖണ്ഡാണ്. അരിക്കൊമ്പനെ എവിടേക്കാണ് അയച്ചത്? അരിക്കൊമ്പനെ അയച്ചത് പെരിയാർ കടുവാ സങ്കേതത്തിലേക്കാണ്. ഭൗമസൂചികാ പദവി അല്ലെ, ആ ഭൂപ്രദേശത്തിന്റെ വുമായി ബന്ധപ്പെട്ട ചില ഉൽപ്പന്നങ്ങൾ അതിന് ആഗോള പദവി ലഭിക്കാറുണ്ട്. അങ്ങനെ ഭൗമസൂചികാ പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വെറ്റില രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദൂർ വെറ്റിലയാണ്. ഔദൂർ വെറ്റില. അങ്ങനെ മുറുക്കുമ്പോ എന്നിട്ടല്ലോ മുറുക്കുക, അങ്ങനെ ഔ എന്ന് ഓർത്തു വെച്ചാൽ മതി, ഔദൂർ വെറ്റില. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൗമസൂചികാ പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ അതും കൂടി ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. അന്ന് കേരളത്തിനായിരുന്നു ഒന്നാം സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗമസൂചികാ പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ, ആ ഭൗമസൂചികാ പദവി ഉൽപ്പ ഉൽപ്പന്നങ്ങളുടെ എണ്ണങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ മുന്നിട്ട് നിന്ന സംസ്ഥാനം കേരളമാണ്. ഏതിനൊക്കെയാ കിട്ടിയത്? അട്ടപ്പാടി ആട്ടുകൊമ്പ് അമര പാലക്കാട്. പാലക്കാടിലുള്ള അട്ടപ്പാടി ആട്ടുകൊമ്പ് അമര. അട്ടപ്പാടി തുവരയ്ക്ക്, അട്ടപ്പാടിന്ന് രണ്ടെണ്ണത്തിന് വന്നു, അട്ടപ്പാടി തുവരയ്ക്കും അട്ടപ്പാടി ആട്ടുകൊമ്പ് അമരയ്ക്കും, രണ്ടും പാലക്കാടാ. കാന്തല്ലൂർ, കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി, കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി ഇടുക്കി. ഓണാട്ടുകരയിലുള്ള എള്ള് ആലപ്പുഴ, ഓണാട്ടുകര എള്ള് ആലപ്പുഴ. കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി തൃശ്ശൂർ. അപ്പൊ കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി, ഓണാട്ടുകര എള്ള്, കാന്തല്ലൂർ വട്ടവട വെളുത്തുള്ളി, അട്ടപ്പാടി തുവര, അട്ടപ്പാടി ആട്ടക്കൊമ്പ് അമര പാലക്കാട് തുടങ്ങിയവയ്ക്കാണ് കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൗമസൂചിക പദവി ലഭിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൗമസൂചിക പദവി ലഭിച്ച സംസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഔദൂർ വെറ്റില, തമിഴ്നാട്ടിലെ ഔദൂർ വെറ്റിലയ്ക്കും ഭൗമസൂചിക പദവി ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത്, നമ്മുടെ കേരള സംസ്ഥാനത്ത് ആറന്മുള കണ്ണാടിക്കാണ് ഈ ഭൗമസൂചിക പദവി ആദ്യം ലഭിക്കുന്നത്. ലോകത്താദ്യമായി ഭൗമസൂചിക പദവി ലഭിച്ച മരം തേക്ക്, നിലമ്പൂർ തേക്കാണ്. മക്കൾ വളർത്തി കുന്താണി, മക്കൾ വളർത്തി കുന്താണി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ച് വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിത. പേരെന്നെ രസകരമായിട്ടാണ്, മക്കൾ വളർത്തി കുന്താണി എന്ന അപൂർവ ഇനം കൈതച്ചക്ക വളർത്തി സംരക്ഷിച്ചു. പരപ്പി അമ്മയാണ് മക്കൾ വളർത്തി കുന്താണി, പരപ്പി അമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്ക് പുറത്തിറക്കിയത് റിലയൻസ് ജിയോ ആണ്. റിലയൻസ് ജിയോ ആണ്. ജിയോ ബുക്ക് എന്നാണ് അതിന്റെ പേര്. പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്കാണ്. ഇന്ത്യയുടെ ആമസോൺ ഇന്ത്യ അതിന്റെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ, വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്ന സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് ദാൽ തടാകത്തിലാണ്. പതിനാലാമത് ലോക സുഗന്ധ വ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം മുംബൈ ആണ്. പതിനാലാമത് ലോക സുഗന്ധ വ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം ഏതാണ്? മുംബൈ ആണ്. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour, Grand Cross of the Legion of Honour ബഹുമതി നേടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കൺ ആയി തെരഞ്ഞെടുത്ത മുൻ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാഷണൽ ഐക്കണായി തെരഞ്ഞെടുത്ത മുൻ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കറാണ്. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എൽബ്രസ് എൽബ്രസ് പർവ്വതം കീഴടക്കിയ I A S officer Arjun പാണ്ഡ്യനാണ്. അർജുൻ പാണ്ഡ്യൻ ഇതിനു മുന്നേ നമ്മൾ പഠിച്ചു. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യത്തെ I A S ഓഫീസറും അർജുൻ പാണ്ഡ്യനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യതമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്കിലാണ്. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ, മധ്യപ്രദേശാണ് എം ബി ബി എസിൽ ഹിന്ദിയിൽ ആദ്യമായിട്ട് പഠനം ആരംഭിക്കുന്നത്. അടുത്ത സംസ്ഥാനം ഉത്തരാഖണ്ഡാണ് ഹിന്ദിയിൽ എം ബി ബി എസ് പഠനം ആരംഭിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള വെറ്റില ഏതാണ്? ഔദൂർ വെറ്റില. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉള്ള സംസ്ഥാനം ഏതാണ്? കേരളം.
മക്കൾ വളർത്തി കുന്താണി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ചു വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ സസ്യജനിതക സംരക്ഷണം പുരസ്കാരം ലഭിച്ച ആദിവാസി വനിത ആരാണ്? പരപ്പി അമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ലേണിംഗ് ബുക്ക് പുറത്തിറക്കിയത് റിലയൻസ് ജിയോ ആണ്. ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് ഏത് നഗരത്തിലാണ്? അല്ലേ, ദാൽ തടാകത്തിൽ, ശ്രീനഗറിലാണ്. പതിനാലാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം മുംബൈ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യതമായ റോഡ് നിലവിൽ വരുന്നത് ഏത് നഗരത്തിലാണ്? ലേ, ലഡാക്കിലെ ലേയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത്. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ എം ബി ബി എസ് പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? നമുക്കറിയാം, ഉത്തരാഖണ്ഡാണ്. അപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സുകൾക്ക്, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, ഫുൾ സബ്ജക്റ്റ് കവർ ചെയ്യുന്ന ക്ലാസ്സുകൾക്ക് tenth level exam, L D C, L G S മുഴുവൻ എക്സാമുകൾക്കും നമുക്ക് കോഴ്സ് ഉണ്ട് നമ്മുടെ ആപ്പ് വഴി. രണ്ടായിരത്തി അൻപത്തി മൂന്ന് രൂപയാണ് ഒന്നര വർഷത്തേക്കാണ്. എന്തുകൊണ്ട് ഒന്നര വർഷം? ഒന്നര വർഷത്തേക്ക് കോഴ്സ് നൽകുന്നതിനുള്ള കാരണം വേറൊന്നുമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി പഠനത്തിൽ നിങ്ങൾക്ക് കിട്ടട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ പോലും സർക്കാർ ജോലി കിട്ടുന്നത് വരെ പഠനം എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ വളരെ ഹാപ്പിയായി കൂളായിട്ട് നമ്മുടെ ഒപ്പം നിങ്ങൾക്ക് പഠിച്ചു പോകാം. ഞങ്ങളുടെ രീതി നിങ്ങളെ ഒരിക്കലും ടെൻഷൻ അടിപ്പിക്കില്ല എന്നുള്ളതാണ്. ടെൻഷൻ അടിച്ച് പഠിച്ചെടുക്കേണ്ട ഒന്നുമില്ല അതിൽ. കൂളായിട്ട് പഠിക്കുക. ഒരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ നിങ്ങളുടെ നിലവിലുള്ള ജോലി ഉപേക്ഷിക്കുകയോ ഒന്നും വേണ്ട. കൂടുതൽ സമയം പഠിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഒന്നോ രണ്ടോ മണിക്കൂർ പഠിച്ചാൽ തന്നെ ഒന്നോ ഒന്നര വർഷമോ സമയം കൊണ്ട് നമുക്കിത് ലഭിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി സി കിട്ടില്ല എന്നുള്ളതല്ല, പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പൊ എപ്പോഴും ഒരു ജോലി കിട്ടുന്നത് വരെ പഠനം എന്നുള്ള സ്പിരിറ്റിൽ പോവുകയാണെങ്കിൽ നമുക്കിത് സുഖമായിട്ട് സ്മൂത്തായിട്ട് എന്ത് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ, ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടായിരത്തി അൻപത്തി മൂന്ന് രൂപയ്ക്കാണ് നമ്മുടെ കോഴ്സ്. എല്ലാ വിഷയങ്ങളും കവർ ചെയ്യും. നിങ്ങളിതിലെ ഇരുപത്തിയഞ്ച് മൊഡ്യൂളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പി എസ് സി ക്രാക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ നമ്പറിലേക്ക് eight zero seven five nine six three nine three seven എന്നുള്ള എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയാം. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.